ഹലോ, നമ്മളിന്ന് ചിക്കൻ നൂഡിൽസാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഞാൻ ചിക്കൻ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് മുളക് പൊടി, അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ഞാൻ പേസ്റ്റാക്കി എടുത്തതാണ്. നന്നായിട്ടങ്ങ് അരച്ചെടുത്തിട്ടില്ല, എങ്കിലും ചെറുതായിട്ടൊന്ന് അരച്ച് ഇതാ ഈ ഒരു രീതിയിൽ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് തിരുമ്മി യോജിപ്പിക്കാം. അതിനോടൊപ്പം തന്നെ ഞാനൊരല്പം ഫുഡ് കളറും കൂടെ ചേർക്കുന്നുണ്ട്. കാരണം നമ്മൾ വീഡിയോയ്ക്കൊക്കെ നല്ലൊരു കളർ കിട്ടാനായിട്ട് ഞാനൊരല്പം ഫുഡ് കളറും കൂടെ ചേർത്തിട്ടാണ് ഇതിനൊന്ന് മിക്സ് ചെയ്ത് വെക്കുന്നത്. അത് നമുക്കൊരു അരമണിക്കൂർ റെസ്റ്റിംഗ് ടൈം കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു പത്ത് ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാനിവിടെ ഹക്ക നൂഡിൽസാണ് എടുത്തിട്ടുള്ളത്. ഇതിന് ബാക്കിൽ തന്നെ കറക്റ്റ് ഇൻസ്ട്രക്ഷൻസ് കാണും. അപ്പോൾ ഇതിലൊരു പത്ത് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊന്ന് ബോയിൽ ചെറുതായിട്ടൊന്ന് ചൂടായിട്ടൊന്ന് വരുമ്പോഴത്തേക്ക് നമ്മൾ നൂഡിൽസ് അതൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് നമ്മളൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി എന്നാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്. അപ്പം ഞാനിവിടെ വെള്ളം ഒന്ന് ഇതായിട്ട് വരുന്ന സമയത്ത് നമുക്ക് ചിക്കനെല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് രീതിയിൽ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാമേ. ഒന്ന് ഇതുപോലെ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. അതല്ല എങ്കിൽ ചിക്കൻ ഇതുപോലെ മസാലയൊക്കെ പുരട്ടി വെച്ചതിന് ശേഷം ഓയിലൊന്നും ഒഴിക്കാണ്ട് നമ്മൾ എന്താ പറയുക, നമ്മൾ നമ്മളെ കടായിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കുമ്പോഴത്തേക്ക് വെള്ളമെല്ലാം അതൊന്ന് ഇളകി വന്ന് തന്നെ ചിക്കൻ നന്നായിട്ട് കുക്കായിട്ട് കിട്ടും. അതുപോലെ തന്നെ ഞാൻ ചിക്കനിൽ ഞാൻ സോയാ സോസൊന്നും ഒഴിച്ചിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ശകലം സോയാ സോസ് ചേർക്കാം. പിന്നെ നമുക്കിതിലോട്ട് വേണ്ടത് ക്യാപ്സിക്കം, ക്യാബേജ്, അതുപോലെ തന്നെ ക്യാരറ്റ്, പിന്നെ ഒരു സവാള വേണം, കുറച്ച് മല്ലിയില വേണം. അപ്പോൾ നമ്മൾ വെള്ളം ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ആ ഒരു ടൈമിന് നമ്മൾ ഈ നൂഡിൽസ് നമുക്ക് ആ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോഴത്തേക്ക് നല്ല അടിപൊളിയായിട്ട് പെർഫെക്റ്റായിട്ട് വെന്ത് നന്നായിട്ട് കിട്ടും. അപ്പോൾ ദാ ഞാനതിനൊരു ഇതിലോട്ട് മാറ്റുകയാണേ. കണ്ടല്ലോ, ഒരു സ്ട്രെയിനർ ഉപയോഗിച്ചിട്ട് അതിനെ നമുക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ വെള്ളമെല്ലാം മാറി നല്ല രീതിയിലൊന്ന് കിട്ടും. എന്നിട്ട് ശകലം തണുത്ത വെള്ളം ഒഴിച്ചിട്ടൊന്ന് വാഷ് ചെയ്ത് കൊടുക്കണേ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് ശകലം റിഫൈൻഡ് ഓയിലൊന്ന് ഒഴിച്ച് കൊടുക്കാം. അല്ലെങ്കിൽ ഇത് ഒട്ടിപ്പിടിക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. റിഫൈൻഡ് ഓയിൽ ഒഴിച്ച് കൊടുക്കുമ്പോഴത്തേക്ക് ഒട്ടിപ്പിടിക്കാണ്ട് തന്നെ ഇത് നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ഇത് എപ്പോഴും നിങ്ങൾ നൂഡിൽസ് കുക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ ശകലം തണുത്ത വെള്ളം ഒഴിച്ച് കൊടുത്ത് അതൊന്ന് വാഷ് ചെയ്ത് കളഞ്ഞതിന് ശേഷം അതിൻ്റെ മുകളിൽ ശകലം ഓയിലൊന്ന് ഒഴിച്ച് കൊടുക്കണേ. ഇനി നമുക്ക് അതിനൊരു പാത്രത്തിലോട്ട് മാറ്റിയതിന് ശേഷം ഞാനിതിലോട്ട് ശകലം സോയാ സോസും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് നമ്മുടെ ഈ ഒരു നൂഡിൽസിലോട്ട്. അപ്പോൾ കുറച്ചൊരു കളറും കൂടെ നന്നായിട്ട് കിട്ടും. ഞാൻ ഒരുപാട് അങ്ങ് ചേർക്കുന്നില്ല, വളരെ കുറച്ച് മാത്രമേ ഞാൻ ഇത് ചേർത്ത് കൊടുക്കുന്നുള്ളേ സോയാ സോസ്. അപ്പോൾ ഞാൻ മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എല്ലാ നീളത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ക്യാരറ്റ്, അതുപോലെ തന്നെ ക്യാബേജ്, ക്യാപ്സിക്കം, പിന്നെ സവാള എല്ലാം ഞാൻ നീളത്തിൽ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്ത എണ്ണയിൽ തന്നെയാണ് ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് കുറച്ചും കൂടെ ഫ്ലേവർ കിട്ടും. അപ്പം ഞാൻ ഇനി അതിലോട്ട് നമുക്ക് സവാള, അതുപോലെ തന്നെ ബാക്കി വെജിറ്റബിൾസ് എല്ലാം നമുക്ക് ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കം, പിന്നെ ക്യാരറ്റ് എല്ലാം നന്നായിട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിനൊന്ന് ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കാം. ഒത്തിരി അങ്ങ് ഓവറായിട്ടങ്ങ് കുക്ക് ചെയ്തെടുക്കേണ്ട കാര്യമില്ല. ഒരു അൻപത് അറുപത് ശതമാനത്തോളം ഇതെല്ലാം ഒന്ന് കുക്കായി കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമുക്ക് ഇളക്കി ഇളക്കി കൊടുക്കാം. ചെറിയ തീയിലിട്ടിട്ട് വേണം ഇളക്കി കൊടുക്കാനായിട്ട്. ഞാൻ ഇതിലോട്ട് കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിനി ഇതിലോട്ട് സോയാ സോസ് ചേർക്കും. അപ്പോൾ സോയാ സോസിൽ ഉപ്പിൻ്റെ കണ്ടൻറ്റ് ഉള്ളത് കൊണ്ട് ഒരുപാട് ചിലപ്പോൾ ഉപ്പ് ഉള്ളതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അതുകൊണ്ട് നമ്മൾ എല്ലാം ചെയ്തതിന് ശേഷം ലാസ്റ്റ് ഇനി നിങ്ങൾ ഇതിൽ ഉപ്പ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമ്മൾ വെജിറ്റബിൾസ് എല്ലാം ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ മുകളിലോട്ട് നമ്മൾ വേവിച്ച് വെച്ച noodles ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കനും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനൊരല്പം ചിക്കൻ മാറ്റി വയ്ക്കുന്നുണ്ട്, ലാസ്റ്റ് ജസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്ത് എടുക്കാനായിട്ടേ. ഇനി നമുക്കിതിലോട്ട് ഒരു ഒന്നര രണ്ട് ടേബിൾ സ്പൂണുള്ള ടീസ്പൂണല്ല ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസും ഒരു ടേബിൾ ഒരു ടീസ്പൂണ് സോയാ സോസും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടിയൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടെല്ലാം കൂടെ നമുക്കൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് എടുക്കാം. കുരുമുളക് പൊടി നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. പക്ഷേ കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നമ്മളിത് കഴിക്കുമ്പോഴത്തേക്കും കുറച്ചും കൂടെ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. നന്നായിട്ട് ഇളക്കി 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 നല്ല രീതിക്ക് എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് എടുക്കണം. ഇതാ കണ്ടല്ലോ, നന്നായിട്ട് ഞാനൊന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി ഇതിൻ്റെ മുകളിലോട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല അടിപൊളി രുചിയായിരുന്നു. അപ്പോൾ ഇത് ഒരു രീതിയിലാണ് നമ്മൾ ഇതൊരു രീതിയിൽ ചെയ്യുന്നതാണേ. ഇനി നമുക്കിതുപോലെ തന്നെ വേറൊരു രീതിയിൽ നമുക്ക് ഇതുപോലത്തെ നൂഡിൽസിൻ്റെ റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്യാമേ. അത് കുറച്ചും കൂടെ വെറൈറ്റി ആയിട്ടാണ് നമ്മൾ ഈ ഒരു നോർത്ത് ഇന്ത്യൻ സ്ട്രീറ്റ് സ്റ്റൈല് ആയിട്ടുള്ള ചിക്കൻ ചൗമീൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഉറപ്പായിട്ടും അത് കാണണം കേട്ടോ. അത് കുറച്ചും കൂടെ വെറൈറ്റിയാണ് അതിൻ്റെ ഒരു പ്രോസസ്സ് എല്ലാമേ. അപ്പോൾ ഇതാ കണ്ടോ, ഞാനെല്ലാം ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. കുട്ടികൾ സ്കൂളിലോട്ട് വരുമ്പോഴത്തേക്ക് അവർക്കൊരു വെറൈറ്റി ആയിട്ട് അല്ലെങ്കിൽ തന്നെ ലഞ്ച് ബോക്സിലാണെങ്കിലും കൊടുത്തു വിടാനായിട്ട് പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു നൂഡിൽസിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ടും അറിയിക്കണേ. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. നമുക്ക് വീണ്ടും ചാനലിൽ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching. Thank you.